Hello and welcome back to our channel. നമ്മളൊരു ചെറിയ മേക്ക് ഓവറിന് പോകണം. അവിടെ ചെല്ലുമ്പോൾ എന്റെ മനസ്സ് മാറോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം ആസ് യൂഷ്വൽ. അപ്പോ തൃശ്ശൂരുള്ള ഒരു പാർലറിലേക്കാണ് പോകുന്നത്. അപ്പൊ പാർലറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. സോ യെസ്, അങ്ങനെ നമ്മൾ പോവാണ്.
അപ്പം നമുക്കിനി നേരെ തൃശ്ശൂർക്ക് വച്ച് പിടിക്കാം.
അങ്ങനെ നമ്മളിത് അവിടെ എത്താറായിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇങ്ങനെ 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 ഡബിൾ മൈൻഡിൽ ഇരിക്കുകയാണ്. വേണം വേണ്ട, വേണം വേണ്ട, എന്തെന്നറിയില്ല. മുടിയിൽ പരീക്ഷിക്കാന്ന് പറയുമ്പോ ഇതിന്റെ ഉള്ളിൽ നിന്നൊരു കുത്തൽ വരും. പക്ഷെ ഇല്ല, ഫിംഗേഴ്സ് ക്രോസ്ഡ്, ഇത്തവണ എന്തെങ്കിലും ഒരു ചെറിയൊരു ചേഞ്ച്. എന്റെ പിമ്പിൾ മാർക്സ് ഒക്കെ നോക്ക്. ഉം. അപ്പൊ എന്തായാലും ഇത്തവണ ചെറിയ രീതിയിലെങ്കിലും നമ്മളൊരു മേക്ക് ഓവർ കൊടുത്തിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ പോയി ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് അറിഞ്ഞൂടാ എന്ത് ചെയ്യും. സോ യെസ്, അപ്പൊ നമ്മളിന്ന് പോകാൻ പോകുന്ന ഷോപ്പിന്റെ പേരെന്താ?
Gravity unisex.
Yes, അപ്പൊ ഇവളാണ് കണ്ടുപിടിച്ചത്. ഇവള് കണ്ടുപിടിക്കുന്ന ഫുഡുകളെല്ലാം ഫ്ലോപ്പ് ആവാറ പതിവ്. അപ്പൊ അതുകൊണ്ട് ഇവളെ ആദ്യം നമ്മൾ പരീക്ഷിച്ചിട്ട് ഞാൻ എന്റെ തല വെട്ടാൻ വെച്ച് കൊടുക്കുള്ളൂ. ഉം, എന്തിന് സജിത്ത് ആൻഡ് സുജിത്തിൽ പോയിട്ട് മുടി വെട്ടാൻ പോയ ആള് കുറച്ച് മാത്രം വെട്ടി അവരെ കൊണ്ട് വെട്ടിക്കണ്ട എന്ന് വരെ അവര് വെട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കൊണ്ട് അത് പറയിപ്പിച്ച് വെട്ടാതെ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അതെ, അന്ന് ആയിരം രൂപയും കൊടുത്തിട്ട് അതുകൊണ്ട് ആ പക്ഷെ അവരുടെ വെട്ട് അടിപൊളിയാട്ടോ.
അതൊക്കെ എനിക്ക് സൂപ്പറായിട്ടോ. അവര് വെട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വെട്ടുമ്പോഴേക്കും അടിപൊളിയായിട്ട് വലുതാവുന്നുണ്ട്.
ആ ഹെയർ സൂപ്പറായിട്ട് വരും.
ആ എനിക്കും പെട്ടെന്ന് വലുതായി.
വേറൊരാള് വെട്ടിട്ട് എനിക്ക് അങ്ങനെ വലുതായിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് അവര് വെട്ടിയപ്പോഴേക്കും അടിപൊളിയായിട്ട് എനിക്കും വലുതായിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നി മതിയായിരുന്നു.
റൈറ്റ്,
എന്താ വെച്ചാൽ അന്ന് വെട്ടിയത് അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അവരുടെ കൈപ്പുണ്യം അടിപൊളിയാ. പക്ഷേ പ്രൈസ് കുറച്ച് കൂടുതലായതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ വരെ പോകേണ്ടത് കൊണ്ടും അന്ന് ഓൾറെഡി ഞങ്ങൾ അവിടേക്ക് ട്രാവൽ ചെയ്യുന്നതിന്റെ ഇടയിലാണ് കട്ട് ചെയ്തിട്ട് വന്നത്, അമ്പലപ്പുഴ പോയിട്ട് വരുമ്പോ.
നേരെ
സോ യെസ്, അപ്പൊ അതാണ് സംഭവം. അപ്പൊ എന്തായാലും ഇന്നൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. പോയിട്ട് നമുക്ക് എന്താവുന്ന് കാണാം. നമ്മളിതാ ഗ്രാവിറ്റിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരാൾ സ്റ്റെപ്പ് കിടന്നു, ഒരാൾ ലിഫ്റ്റ് കിടന്നു, ഇപ്പൊ ഞാൻ നിലത്ത് കിടന്നേനെ. നല്ല ക്രിസ്മസ് വൈബിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പോകാം.
നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലോണം ആളുകളുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തിട്ട് ചെല്ലുന്നതാണ് ബെറ്റർ. എന്നാലും നമുക്ക് കുറച്ച് ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നല്ല തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാം.
അവള് വരും.
അങ്ങനെ ഫൈനലി ആ ഒരു നിമിഷം എത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മനസ്സിനെ ഇങ്ങനെ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട് മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് കളർ ചൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കളർ സെലക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ അത് ടോട്ടലി കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഹൈലൈറ്റ് ഷെയ്ഡ്സ് എടുത്താലാണ് നമുക്ക് ആ ഒരു ഒരു ചേഞ്ച് വിസിബിളായിട്ട് കാണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ എടുത്തത് ഹൈലൈറ്റ് ഷെയ്ഡിൽ ഞാൻ എടുത്തത് ഫോർത്ത് ഷെയ്ഡും പിന്നെ അവളെടുത്തത് റെഡ് ഷെയ്ഡും ആയിരുന്നു കേട്ടോ. എന്തായാലും നമുക്കിനി ഒന്ന് പരീക്ഷിക്കാൻ പോവാം.
വേറെ മാറ്റമില്ല. അതെന്താ ആസ് യൂഷ്വൽ ആദ്യം അവളെന്നെ കേറിന്ന് പോയി ജയിച്ചു വരൂ. എനിക്കാണ് ടെൻഷൻ.
ഇതിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിച്ച പോലെ. ആരും നിർബന്ധിച്ചിട്ടില്ല, എൻ്റെ സ്വന്തം ആഗ്രഹത്തിനൊരു മേക്ക് ഓവർ വേണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ എത്തുമ്പോൾ മുടി ആയതുകൊണ്ട്, എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഒരു വിഷമം.
താജ്മഹൽ പണിയാൻ തുടങ്ങി. പണി തുടങ്ങി അവറാച്ച, പണി തുടങ്ങി. എങ്ങനെ ഇരിക്കണ്?
ഓൾറെഡി ഹെന്ന ചെയ്തിട്ടുള്ളതുകൊണ്ട് എൻ്റെ അങ്ങനെ കളർ ഡിഫറൻസ് പെട്ടെന്ന് തോന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്പം തന്നെ കണ്ടില്ലേ എനിക്ക് ആ ഒരു ഷെയ്ഡ് ഉണ്ട്. പിന്നെ ഇവർ തമ്മിലവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഹിന്ദിയിൽ. നമ്മൾ ഹിന്ദി മുൻഷി ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവായിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ മുടിക്ക് ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് സമയമെടുക്കും എന്നൊക്കെ അവരവിടെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ജ്യൂസ് കുടിക്കുകയാണ്. ഞാൻ രാവിലെ ഒന്നും കഴിക്കാണ്ടാ വന്നത്. അപ്പോൾ അതാ എൻ്റെ കളർ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഏറ്റവും ഫസ്റ്റത്തേൽ ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഏതൊക്കെയാണ് ഇടേണ്ടതെന്ന് എനിക്കൊരു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം ആദ്യമായിട്ട് കളർ ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ചെയ്തു തുടങ്ങി. അപ്പോൾ അവളുടെ ഒരു പകുതി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ നോക്കി, അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനും ഷൂട്ട് ചെയ്ത് ഇങ്ങനെ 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 നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ മുഖത്ത് ആ ഒരു ടെൻഷൻ വിസിബിളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം ഇരിക്കാൻ മോള് വന്നിട്ടുണ്ടായി. അവൾ വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. ഞാൻ മുടി വെട്ടാന്ന് പറയുമ്പോൾ അലമ്പുണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത്തവണ എന്തോ അവൾ ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വാഷ് ചെയ്യാൻ പോവാണ്. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, എന്ത് കളറാവും എങ്ങനെയായിരിക്കും ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ ത്രൂ തന്നെയാണ് ഞാനും കണ്ടുകൊണ്ടിരിക്കുന്നത് കളർ എങ്ങനെയുണ്ടെന്നുള്ളത്. അധികം ഡാർക്കല്ലാന്ന് കാണുമ്പോൾ ഒരു സമാധാനം അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ടൈമൊക്കെ എടുത്ത് വാഷ് ചെയ്തു. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇനി ഇങ്ങനെ നോക്കാം.
മുടി പോകുന്നു.
മുടി വെട്ടണ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. ഒന്നാമത് നമ്മുടെ ഐശ്വര്യ ചേച്ചിയുടെ ബ്ലഷ് വിത്ത് ആഷിൻ്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് പേടിയുണ്ടായി. പക്ഷേ ഞാൻ ആക്ച്വലി വീഡിയോ എടുത്തില്ല ടെൻഷൻ കാരണം. കാരണം ആൾ ഫ്രണ്ടിലേക്ക് ഹെയർ ഇട്ടാ കട്ട് ചെയ്യണം. ഞാൻ ഇതുവരെ അങ്ങനെ കട്ട് ചെയ്യണ കണ്ടിട്ടില്ല. നമ്മുടെ ബാക്കിൽ വെച്ചിട്ട് തന്നെയല്ലേ അവർ ലെയർ കട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ കട്ട് ചെയ്യുക. പക്ഷേ ആൾ ഡിഫറെൻ്റ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്. അപ്പോൾ സ്റ്റൈൽ ചെയ്യാൻ വേറെ ചേട്ടനാണ് വന്നത് കേട്ടോ. പിന്നെ മുടി ലെങ്തി ആയതുകൊണ്ട് തന്നെ ആൾക്ക് മടുത്ത് വെട്ടി വെട്ടി കുറേ നേരം നിന്ന് പിന്നെ ഇതിൽ ചെയ്യുമ്പോൾ അവർക്ക് ടൈം കൂടുതൽ എടുക്കല്ലേ. അപ്പോൾ ആളെന്നെ അടുത്ത് പറയണ്ടേ, കാരണം അനിയത്തിനൊക്കെ വേഗം കഴിഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ കുറേ കൊല്ലത്തെ കഷ്ടപ്പാടാ ചേട്ടാ, വെട്ടി കളിയില്ല എന്നാണ്. അങ്ങനെ നമ്മളത് ആ മുടി സ്റ്റൈൽ ചെയ്യാൻ നോക്കി. അപ്പോൾ കേൾസൊന്നും ആൾ ചെയ്തില്ല. പിന്നെ ഞാൻ കൂടുതൽ അതിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ മുടിയെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കേൾ ചെയ്യാൻ പറഞ്ഞില്ല. പക്ഷേ ഇവളുടെ ചെയ്തു കേട്ടോ. പിന്നെ അവൾക്ക് ഒന്നുകൂടെ അവൾ ഷോർട്ടാക്കി. അപ്പോൾ എന്തായാലും ചെയ്തു. അപ്പം ഇങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് കൈൻഡ് ഓഫ് ഒരു സ്ട്രൈറ്റ് ലുക്ക് തന്നെയാണ് ചെയ്തത്. ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് സ്റ്റൈൽ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ടുപേരുടെയും ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ അങ്ങനെ വിസിബിൾ ചേഞ്ച് അറിയില്ല, അവളുടെ നല്ലോണം അറിയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ Hair cut എന്ന മഹാ സംഭവത്തിന് ശേഷം ഞാൻ എന്തായാലും വെട്ടി ഗൈസ്, ഫൈനലി ഞാൻ വെട്ടി. ആ അപ്പം ആ സംഭവത്തിന് ശേഷം നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. എന്ത് കുഞ്ഞു?
ചിറ്റയുടെ മുടി ഫുൾ വെട്ടിപ്പോയില്ലോ.
ഓ
വെട്ടാനെ പറഞ്ഞുള്ളൂ, പക്ഷെ വെട്ടിപ്പ് കയറി പോയി. എന്ത് ചെയ്യാ, സാരില്ലല്ലേ, വലുതാവില്ലേ?
എവിടാ പോണ്ടത്?
കുഴപ്പമില്ല. പക്ഷെ ഭംഗിയില്ലേ?
ഇതിലേ പോകാൻ പറ്റും.
മുടിയാകുമ്പോ വലുതാവൂല്ലേ?
അമ്മയുടെ ഭംഗിയുണ്ടോ കാണാൻ? ഭംഗിയായോ?
കുറുക്കനും കോഴിയും.
ഒരാള് കുറുക്കന്റെ കളർ അടിച്ചു, ഒരാള് കോഴിയുടെ കളർ അടിച്ചു അല്ലേ?
പിന്നെ ഉടുപ്പും കൊ- ഉടുപ്പും ഉടുപ്പും റെഡ് ആണ്, മുടിയും റെഡാണ്.
ഉം റൈറ്റ് പോണേ. ഉം. ആ, യൂട്ടേൺ അല്ല, റൈറ്റ്.
പിന്നെ അമ്മയുടെ അമ്മയുടെ ഉടുപ്പും റെഡ് ബ്രൗൺ ആണ്, അമ്മയുടെ തലയും ബ്രൗൺ ആണ്.
യെസ്. ആ, ഇവിടെ അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ നമ്മുടെ സ്വന്തം മിങ് പാലസിൽ വന്നു ആഫ്റ്റർ എ ലോങ് ബ്രേക്ക്.
നല്ല കോഴിന്റെ തല ചുമപ്പ് കളറല്ലേ?
കോഴിക്കുഞ്ഞിനെ മുക്കിനെ. പക്ഷെ ഇതിലങ്ങനെ അറി- ആ, ഇതിലറിയണ്ട്. സോറി ഗൈസ്, ഫുഡ് വന്നപ്പോ കുറച്ച് ലേറ്റ് ആയി പോയി. നമ്മൾ സെഷ്വാൻ ട്രിപ്പിൾ റൈസ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. എപ്പടി ഇരിക്കാം?
അച്ഛാ.
Look at this.
അച്ഛാ, ഒന്ന് പിടിക്കുവോ? ഞാൻ പറയുമ്പോ തരണോ?
മസ്റ്റ് ട്രൈ ആണ്, സൂപ്പറാണ്.
പക്ഷേ കഴി. എപ്പടി? അരെ വാ വാ വാ, ഒരു കഷ്ണം എന്തായോ? ഉം. ഉം. യമ്മി. ഭയങ്കര സ്വീറ്റാ, സ്വീറ്റാ. കഴിച്ചു നോക്ക്. എടുത്ത് നോക്കിയൊരു പീസ്. സ്വീറ്റാടാ, അത് അത്രയില്ല.
മധുരം ഭയങ്കര ഓവറാണ്.
ലഡു.
സ്നിക്കേഴ്സ് ഉണ്ട്, പിന്നെ മഞ്ഞിച്ചിട്ട് സ്നിക്കേഴ്സ്.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഹെയർ കട്ടിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe to our channel. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.